Hi all, good evening. അപ്പൊ നമ്മുടെ companyboardLGS അടുത്ത വരാൻ പോകുന്ന ഏറ്റവും നല്ല നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ ഇതിന് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള ഒരു ചെറിയ സെഷനാണിത്. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Then അതേപോലെ തന്നെ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. സിലബസ് അനുസരിച്ചിട്ടുള്ള Recorded ക്ലാസ്സുകളോടൊപ്പം തന്നെ നമ്മുടെ ഡെയിലി ലൈവ് ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പ്, സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ ഒരു നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ലാസ്റ്റ് വന്ന ഒരു നോട്ടിഫിക്കേഷൻ, അതിന്റെ കട്ട് ഓഫ് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 76.67 ആയിരുന്നു അന്നത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു 76.67 കട്ട് ഓഫിൽ വന്നിരിക്കുന്ന ആ ഒരു റാങ്ക് ലിസ്റ്റിൽ 4000-ത്തിലധികം ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടുകയും അതിൽ 2000-ത്തിലധികം ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ഇപ്പം നിയമന ശുപാർശ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. സോ ഇനിയും നമ്മളൊക്കെ കാരണം ഈ company board assistant, company board LGS ഇതൊക്കെ അത്യാവശ്യം നിയമനങ്ങൾ നടക്കുന്ന പോസ്റ്റുകൾ തന്നെയാണ്. അപ്പൊ നമ്മൾ ഇനിയും ഈ 2024 ജാനുവരി മാസം 12-ാം തീയതി നിലവിൽ വന്ന ഈ റാങ്ക് ലിസ്റ്റ് 2027 ജാനുവരി 12 വരെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്ന ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യത്തോടു കൂടിയായിരിക്കും. എന്നിട്ട് നെക്സ്റ്റ് ഒരു 2026 മിഡിലോട് കൂടി എക്സാം ഒക്കെ കഴിഞ്ഞ് എൻ ഭാഗത്തൊക്കെ ആയിട്ട് റാങ്ക് ലിസ്റ്റ് വരാനാണ് സാധ്യത. ഇത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ഒക്കെ. അപ്പം ഇതിന് കോമ്പറ്റീഷൻ നന്നായിട്ട് കോമ്പറ്റീഷൻ ഉണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഇതാണെങ്കിലും അതുപോലെ തന്നെ വില്ലേജ് ഫീൽഡ് ആണെങ്കിലും companyboardLGS ആണെങ്കിലും ഒക്കെ എന്ന് വെച്ചാൽ കുറേ നാൾ ഇപ്പൊ നമുക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാൻ കഴിഞ്ഞ് ശരിക്കും നമ്മുടെ kerala PSC സംബന്ധിച്ചിടത്തോളം 10th ലെവലിലെ നോട്ടിഫിക്കേഷൻസ് ഒന്നും തന്നെ വേറെ ഇല്ല. അപ്പൊ ഉദ്യോഗാർത്ഥികളൊക്കെ ഇങ്ങനെ കാത്തിരിക്കുക, അടുത്തൊരു നോട്ടിഫിക്കേഷൻ വരണം, ഞങ്ങളുടെ കഴിവ് തെളിയിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കെയർ വരാൻ പോകുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഉണ്ടാവും. പിന്നെ അന്ന് 76 ആയിരുന്നു കട്ട് ഓഫ്. അപ്പൊ ഇപ്രാവശ്യവും അങ്ങനെ ആയിരിക്കും, അതൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾ, പ്രത്യേകിച്ച് ഇപ്പൊ പുതിയതായിട്ട് PSCയിലൊക്കെ ഇറങ്ങുന്ന കുട്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ പ്രിപ്പയർഡ് ആണ്, അവർ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. കാരണം അവർ ആ സിസ്റ്റമാറ്റിക് പാറ്റേണിൽ തന്നെയാണ് പോകുന്നത്. സോ നിങ്ങൾ ഇപ്പൊ ഇതിനൊരു പ്രത്യേകത നിങ്ങൾക്കും അറിയാം, ഡിഗ്രി ഉള്ളവർക്കും ഈ ഒരു companyboardLGSന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതും ഇതിന്റെ കോമ്പറ്റീഷൻ കൂട്ടുന്നുണ്ട്. പിന്നെ വേക്കൻസികൾ കൂടുതലാണ് companyboardLGS ആണെങ്കിൽ അസിസ്റ്റന്റ് ആണെങ്കിൽ. സോ അതൊക്കെ കൊണ്ട് തന്നെ നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഉണ്ട്. അത് മനസ്സിലാക്കിയിട്ട് പഠിക്കുക. ഈ ഒരു എക്സാമിനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ തന്നെ പഠനം ഇപ്പോൾ തന്നെ ആരംഭിക്കാം. അതായത് നിങ്ങളുടെ ബാക്കി കാര്യങ്ങൾ ഇപ്പൊ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും, അതിന്റെ കൂടെ സൈഡിൽ അതായത് ഡെയിലി ഒരു 2-3 മണിക്കൂർ പഠനത്തിനായിട്ട് മാറ്റിവെക്കുക. നമുക്ക് മടുപ്പ് തോന്നും, ചിലപ്പോൾ വിരസത തോന്നും, ചിലപ്പോൾ നെഗറ്റീവ് എനർജി തോന്നും. അതൊക്കെ നമ്മൾ ഓർക്കുക, ഇതൊക്കെ ഒരു നല്ല ഒരു ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ എത്താൻ പറ്റുള്ളൂ എന്നുള്ള ഒരു വിചാരത്തിൽ പഠനത്തിൽ എപ്പോഴും കൺസിസ്റ്റൻസി ഉണ്ടാവണം. മുന്നോട്ട് കൊണ്ടുപോകാൻ നന്നായി പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആദ്യ റാങ്കുകളിൽ എത്താൻ പറ്റും.
അപ്പൊ ഇതിന്റെ കോഴ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ ഈ കാണിച്ച നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഡെയിലി കറണ്ട് അഫേഴ്സ് ഒക്കെ ഉണ്ട് ഇതിനകത്തിൽ. അപ്പൊ ഡെയിലി നിങ്ങൾ കറണ്ട് അഫേഴ്സ് അപ്ഡേറ്റ് ചെയ്യാൻ വേറെ എങ്ങും പോവണ്ട. അപ്പൊ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. Then video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലൊക്കെയുള്ള ഒരുപാട് അപ്ഡേഷൻസ് ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.